യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നിഷ്ഠൂരമായി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർക്കെതിരെ വകുപ്പ് തല നടപടി വേണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ M L A. V I പിയുടെ സുരക്ഷാ നിർദ്ദേശങ്ങളുടെ ലംഘനമാണ് അവർ നടത്തിയത്. മുഖ്യമന്ത്രിയെ രക്ഷിക്കാനല്ല, മുഖ്യമന്ത്രിയിൽ നിന്ന് പേര് കിട്ടുവാൻ വേണ്ടിയാണ് ഇവർ മർദ്ദനം നടത്തിയതെന്നും തിരുവഞ്ചൂർ ആരോപിച്ചു. ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപടിയെടുത്തേ മതിയാകൂ, അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ഇവർക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചേ മതിയാവും. ഇത് പറഞ്ഞിട്ടുള്ള പോലീസിൻ്റെ സിസ്റ്റത്തിനും പോലീസിൻ്റെ സൽപ്പേരിനും തെറ്റാണ്. മാത്രമല്ല, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്യൂട്ടി അവർ ഇട്ടെറിഞ്ഞിട്ട് ഓടുകയാണ്. വി ഐ പി നിൽക്കുന്ന സ്ഥലവും ഇവർ തല്ലാനായിട്ട് ഓടിച്ചെന്ന സ്ഥലവും തമ്മിൽ എത്രയോ ദൂരമുണ്ട്. അതുകൊണ്ട് ഇതൊരു പോലീസിങ് സിസ്റ്റമല്ല, ഇത് ഗുണ്ടാരാജ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ പ്രവർത്തനമാണ്. നടപടി എടുക്കുന്നില്ലെങ്കിൽ പിന്നെ നീതിന്യായ കോടതി ഇല്ലാതെ മറ്റെന്താ നമുക്കൊരാശ്രയം? ഇത് മുഖ്യമന്ത്രിയുടെ തൊട്ട് മൂക്കിന് താഴെയല്ലേ ഈ സംഭവം നടക്കുന്നത്. ന്യായീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം കൂടി പ്രേരിപ്പിച്ചാണ് ഈ പണി ഒപ്പിച്ചത്. കാടത്തൻ സ്വഭാവത്തിന് കാട്ടാളം കൂട്ടുനിൽക്കുന്നു എന്നുള്ള നിലയിലേക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുമോ?